ആ ശരി അച്ഛാ, ഞാൻ ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അത് ഏട്ടാ അച്ഛൻ വിളിച്ചിട്ടുണ്ടായതാന്ന്. ഒരു പത്തായിരം റുപ്യ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
പത്തായിരം ഉറുപ്യ? എന്താ നീ തമാശ പറയുന്നു? പത്തായിരം ഉറുപ്യ? അല്ല, നിന്റെ അച്ഛനെന്താ ഇത്ര വലിയ അത്യാവശ്യം പൈസക്ക്?
അത് ഏട്ടാ, അനിയത്തിൻ്റെ കല്യാണല്ലേ അടുത്ത മാസം. അപ്പൊ ലോണിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ബാങ്ക് പോയിട്ടുണ്ടായിനി. അപ്പൊ പുതിയ ലോണ് കിട്ടണമെങ്കിൽ പഴയ ലോണ് ക്ലോസ് ചെയ്താലേ കിട്ടൂലെന്നാ പറയുന്നത്. ഒരു പത്തായിരം റുപ്യേൻ്റെ കുറവുണ്ടായിനേട്ടാ, ഒന്ന് അയച്ചു കൊടുക്കുക, അത്യാവശ്യം ആയതുകൊണ്ടാന്ന്.
അതീശേ, ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും എൻ്റെ പൈസയൊന്നും ഇല്ല തരാൻ വേണ്ടിട്ട്.
ലോൺ പാസ്സായാട് അച്ഛൻ തിരിച്ചു തരുവേട്ടാ. അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കും അച്ഛൻ എന്നോട് ചോദിച്ചിനി, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കൂല, എനക്കറിയാട്ടാ.
ഉം.
ഉണ്ടെങ്കിലും കൊടുക്കാൻ പാടില്ല മോനെ. മറ്റുള്ളവരെ പൈസ കണ്ടിട്ടാ പെൺമക്കളെ കല്യാണം നടത്താൻ തീരുമാനിക്കണ്ട്. നാണം കെട്ട വർഗം. അത്യാവശ്യം ആയതുകൊണ്ടല്ല അമ്മേ, അച്ഛൻ തിരിച്ചു തരാന്ന് പറഞ്ഞിനി.
നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അച്ഛനെ ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞോ, ഞാൻ വെറുതെ പൈസ കാത്തിക്കണ്ട. പത്തായിരം ഉറുപ്യ വെറുതെ കിട്ടിയല്ലേ നിനക്ക്?
അതിന് എൻ്റെ ഫോണിൽ പൈസ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായില്ലേട്ടാ. ഞാൻ എത്ര തവണ ഏട്ടനോട് പറഞ്ഞു ഒന്ന് റീചാർജ് ചെയ്ത് തരാൻ വേണ്ടിട്ട്. ഓ, എന്തൊരു ചൂടിപ്പാ. ആ മോളെ, അല്ല ഇതാര് ശാന്തേച്ചിയാ? മോള് രാവിലെ അലക്കലായല്ല. അത് പിന്നെ ശാന്തേച്ചി, ഏട്ടനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞാല് മോളെയും കൊണ്ട് അലക്കലെല്ലാം വലിയ പണിയാണ്. ഓള് വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ തന്നെ കളിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അവര് പോകുമ്പോൾ വേഗം അലക്കിടാന്ന് വിചാരിച്ചു. അതേതായാലും നല്ലയായി മോളെ. കുഞ്ഞുമക്കള് വെള്ളം കണ്ട അങ്ങനെ തന്നെ. വീട്ടിലതാ എൻ്റെ മോളെ കുഞ്ഞ്, നമ്മളെ മാമിക്കുട്ടീൻ്റെ പ്രായം തന്നെ. ഓളും അങ്ങനെ തന്നെ, വെള്ളം കണ്ടാ പിന്നെ ഭയങ്കര കളിയാന്ന്. അല്ല ശാന്തേച്ചി എവിടെ പോയിന് രാവിലെ തന്നെ? ഞാൻ മീൻ വാങ്ങാൻ പോയത് മോളെ. നല്ല ചെമ്മീൻ കിട്ടീനി, പക്ഷെ ഭയങ്കര വില കേട്ടാ. നൂറുപ്യ കുറയാണ്ട് തരുന്നില്ല അവൻ. അതെയാ, ചെമ്മീനുണ്ടാ? ചെമ്മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടാണ്. എന്നാ പിന്നെ മോള് വേഗം പോയിട്ട് വാങ്ങിക്കോ, പിന്നെ കഴിഞ്ഞു പോണ്ട. ശാന്തേച്ചി അങ്ങോട്ട് പോവാട്ടാ. ആ മോളെ, മോളെ കറിപ്പാത്രം എടുക്കാൻ ശാന്തേച്ചി മറന്നുപോയി, പിന്നെ കൊണ്ടുതരാട്ടാ. അതൊന്നും സാരില്ല ശാന്തേച്ചി, ഇങ്ങ പിന്നെ കൊണ്ടുവന്നാ മതി. ആയിക്കോട്ടെ മോളെ, ഞാൻ പിന്നെ കൊണ്ടുവരാം. എന്നാ ശാന്തേച്ചി പോന്നേ.
ഏട്ടാ, ഒരു നൂറ് ഉറുപ്പ്യ തരുവാ?
എന്തിനാ നൂറുപ്യടാ?
അത് നമ്മൾ ശാന്തേച്ചി മീൻ വാങ്ങി പോരുന്നുണ്ടായിനി, നല്ല ചെമ്മീനുണ്ടെന്ന് പറയുന്നുണ്ടായിനി.
നൂറുപ്യേന് ചെമ്മീനാ? നിനക്കെന്താ പ്രാന്തായിട്ടുണ്ട് ചേച്ചി? അല്ലെങ്കിൽ തന്നെ ഇവിടെ ആരും മീനൊന്നും കൂട്ടലൊന്നുമില്ല. വേണമെങ്കിൽ മുപ്പത് റുപ്യക്കാരൻ വാങ്ങിക്കോ.
മുപ്പത് ഉറുപ്പ്യക്കൊന്നും അടുത്ത് മീൻ കൊടുക്കുന്നില്ല ഏട്ടാ, വെറുതെ പോയിട്ട് നാണം കെടാൻ കഴിയില്ല.
അമ്മ ഞാൻ പോയേ.
നീ എന്തിനാ എപ്പോ ഓനോട് ഇങ്ങനെ പൈസക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തരാൻ അവൻ്റെ അടുത്ത് നോട്ടടിക്കുന്ന മെഷീനെങ്ങാനും ഉണ്ടാ? എപ്പോ അതിനൊരു സമാധാനം കൊടുക്കൂല. ഭർത്താവ് പണിക്ക് പോകുമ്പില്ലേ സമാധാനത്തിൽ പറഞ്ഞയക്കണം. രാവിലെ തന്നെ തുടങ്ങി നോള്. ജിഷേ, നീ ഇങ്ങോട്ട് വന്നേ. പറയാണ്ട് പോയാ പിന്നെ അവള് ഇഷ്ടത്തിന് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ഒപ്പിച്ച് വെക്കും. ആമേ, രാത്രിത്തേക്ക് സാമ്പാർ കറി ആയിക്കോട്ടാ. വറവിന് കാബേജ് ഉണ്ട്, അതും വറവാക്കിക്കോ. പിന്നെ പച്ചടി ആക്കണം, കുമ്പളങ്ങയുണ്ട്, അത് മുറിച്ചിട്ട് പച്ചടി ആക്കിക്കോ. ആ ആ പിന്നെ എൻ്റെ കഷായം വെക്കണേ. പിന്നെ കുളിക്കേണ്ട വെള്ളവും ചൂടാക്കി വെച്ചോ. ഇന്നലത്തെ പോലത്തെ കറിയൊന്നും വെക്കല്ലേ, എനിക്ക് എന്നോട് പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി. നിന്നെ പോലെ അടുക്കളയിൽ ഇരുന്നിട്ട് ചോറുന്നതല്ല ഞാനും എൻ്റെ മോനും. ആളെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഒപ്പരം ഇരുന്ന് ചോറ് കഴിക്കുന്നതാണ്. നാണക്കേടാവുന്ന എനിക്ക്. എന്ത് കറിയാണ് ഇന്നലെ ആക്കി വെച്ചിനി? ഒരു കൈപ്പുണ്യമില്ലാത്തൊരു സാധനം.
ഡ്രസ്സെല്ലാം മോശമായില്ലപ്പാ. ഓൺലൈനായിട്ട് എന്തെങ്കിലും ഓഫറായിട്ടുണ്ടോ നോക്കാം. ഇത് നല്ല രസമുണ്ടല്ലോ. മുന്നൂറ്റി പതിനേഴ് ഉറുപ്പ്യയുള്ളൂ. ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. ഹലോ, ആ ഏട്ട തിരക്കിലാണ്. ഏട്ടാ, ഞാനൊരു ഡ്രസ്സ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തോട്ടെ?
ഡ്രസ്സോ? നിനക്കെന്തിനാ ഇപ്പം ഡ്രസ്സ്?
അത് ഏട്ടാ, ഇല്ല ഡ്രസ്സെല്ലാം മോശമായി, കുറേ ആയില്ലേ ഡ്രസ്സെല്ലാം എടുത്തിട്ട്.
എത്ര പൈസ ഉണ്ടായാലും ഇപ്പം ഡ്രസ്സൊന്നും എടുക്കണ്ട.
മുന്നൂറ്റി പതിനേഴ് ഉറുപ്പ്യയില്ലോ ഏട്ടാ.
അല്ലെങ്കിൽ തന്നെ അടുക്കളയിൽ പറഞ്ഞാൽ നിനക്കെന്തിനാ ഇപ്പം ഡ്രസ്സ്? ഇത് വെച്ച് പോയേശേ.
അത് ഏട്ടാ കട്ടാക്കി.